നല്ല നിലമ്പൂർ തേക്കിൽ ഇതിന്റെ കാതലോക്കി ഒരു തുള്ളി വെള്ളമില്ലാതെ വല്ലാത്ത ജാതി ഒരു അലമാരി എന്നിട്ടത്.
ഇന്ന് നിങ്ങൾക്കൊരു അടിപൊളി അലമാരി കാണിച്ചു തരാനാണ് ഞങ്ങൾ എല്ലാവരും കൂടിയും പോണത് അല്ലേ? ഞങ്ങൾ എല്ലാവരും കൂടിയും പോയി. ഇവരൊക്കെ എന്നും പറയും, പപ്പ എന്നും വീഡിയോ ചെയ്യും, അലമാരിന്റെ കാണിച്ചു തരില്ലെന്ന്. അപ്പൊ ഇന്ന് ഓൽക്കും കൂടി കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് നമ്മൾ അലമാരി കാണാൻ പോവാ. നമ്മളെ ഫോറസ്റ്റ് തേക്ക് ചെയ്ത ഒരു അടിപൊളി അലമാരി ഉണ്ട് അല്ലേ? കാണണ്ടേ? അത് കാണാൻ പോവാ. ഞാനേ കസ്റ്റമർ അടുത്ത് ഫുള്ള് ക്ലിയർ ആണെന്നിട്ടാണ് ഇപ്പൊ വീഡിയോ ഒക്കെ ചെയ്യല്.
ഓക്കെ.
ക്ലിയർ ആയിരിക്കണോ?
ഞാൻ മിയാമി ആയതുകൊണ്ടല്ലേ നമ്മള് ധൈര്യമായിട്ട് പോയിട്ട് പറഞ്ഞേ.
മിയാമിയാണ്.
നമ്മൾ മിയാമിയ എന്ന് പറഞ്ഞാൽ നമ്മളത് മിയാമി തന്നെ നമ്മളെ സാധനം കേട്ടോ. നിങ്ങളിത് കണ്ടു നോക്കി, എമ്മാതിരി ഗ്രെയിൻസാ നോക്കി. ഒരു പുള്ളി വെള്ളമില്ലാത്ത നിലമ്പൂർ തേക്ക് ചെയ്ത ഒരു അടിപൊളി അലമാരി കേട്ടോ. പോളിഷ് പോലും ചെയ്യാതെ നമ്മൾ സെൻറ്ററിൽ ഇത് ഗ്ലാസ് ഇടാൻ വേണ്ടിയിട്ടാണ് ഇത് വെച്ച്. ഇതിനുള്ളിൽ പ്രത്യേകത ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ സൈഡത്തെ വീതി എത്രയാണെന്നറിയോ? 2 അടി. അതേപോലെ നീളം വരുന്നത് 7 അടി, ഹൈറ്റ് 7 അടി. പ്രത്യേകത പറഞ്ഞുതരാം, സൈഡിന്റെ ഡോർ ചട്ട അടിച്ചത് 1 ഇഞ്ചിൽ മുകളിൽ നമ്മൾ കനടിട്ടോ പട്ടികക്ക്. അതേപോലെ സൈഡിലൊക്കെ പട്ടികയൊക്കെ അര ഇഞ്ച് കനത്തിൽ നമ്മൾ മൊത്തം കവർ ചെയ്യുക. നിങ്ങൾ സാധാരണ ഷോപ്പിലൊന്നും പോയാൽ ഇക്കാനത്തിൽ എവിടുന്നും കിട്ടില്ല. നിങ്ങൾ എവിടെ പോയി തപ്പി നോക്കി. നമ്മൾ സ്പെഷ്യലായിട്ട് കണ്ണൂർ ഭാഗത്തേക്കും കാസർഗോഡ് ഭാഗത്തേക്കൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ അലമാരികളത് കൂടുതൽ അങ്ങോട്ടാട്ടോ പോകുന്നത്. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി. നല്ല നിലമ്പൂർ തേക്ക് ഉണ്ടാക്കി തരാം.